ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുജാതാമ്മയുടെ വീട്ടിലേക്ക് നിത്യയുടെ അച്ഛൻ വരുന്നു. നിത്യയുടെ അച്ഛൻ വന്നു കഴിയുമ്പോൾ സുജാതാമ്മ ജാതകം കൊടുക്കുന്നു. സുജാതാമ്മ സങ്കടത്തോടെ പറയുന്നുണ്ട്, കുട്ടികളുടെ ജാതകം തമ്മിൽ ചേരുന്നില്ല, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു എന്നൊക്കെ പറയുന്നു. എനിക്കൊരുപാട് സങ്കടമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ ജാതകമൊക്കെ വാങ്ങിയിട്ട് വെളിയിലേക്ക് പോകുന്നു. അതിനുശേഷം അച്ഛനും വിചാരിക്കുന്നുണ്ട്, എന്റെ മോളുടെ വിധി ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നൊക്കെ. പിന്നീട് സുജാതാമ്മ വിഷമിച്ചിരിക്കുകയാണ് നിത്യ ഓർത്തിട്ട്. അതേസമയം നിത്യയും സുജാതാമ്മ സംസാരിച്ചതൊക്കെ ഓർത്ത് വിഷമിക്കുന്നു. പിന്നീട് വിഷമിച്ചിരിക്കുന്ന നിത്യയുടെ അടുത്തേക്ക് അച്ഛൻ ചെല്ലുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, നളിനി ആഗ്രഹിച്ച പോലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, കലിയുഗത്തിൽ ഇങ്ങനെയൊക്കെ നടക്കത്തുള്ളൂ എന്ന് പറയുന്നു. എന്തായാലും മോള് നാളെ തന്നെ കോളേജിൽ പോയി സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങണം, അതെപ്പോഴെങ്കിലും പ്രയോജനപ്പെടുമെന്നൊക്കെ അച്ഛൻ പറയുന്നു. പിന്നീട് ഹരിയെ ഹരിയുടെ കൂട്ടുകാരൻ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കോളേജ് വരെ പോകണമെന്ന് നീ പറഞ്ഞിരുന്നില്ലേ, നമുക്ക് പോയാലോ എന്നൊക്കെ ചോദിക്കുന്നു. ഹരി എപ്പോൾ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഹരി വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയത്ത് വീണയാണെങ്കിൽ വീട്ടിൽ ഒരു ലെറ്റർ എഴുതി വെക്കുകയാണ്, ഞാൻ വീട്ടിൽ നിന്നും പോവുകയാണ്, എന്നെ ആരും അന്വേഷിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് നിത്യ കോളേജിലേക്ക് ചെല്ലുന്നു. നിത്യയെ കാണുമ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നു. ഇനിയും പഠിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ടീച്ചേഴ്സ് എല്ലാവരും പറയുന്നുണ്ട്, നിത്യയുടെ പാട്ടൊക്കെ ഇനി ഒരുപാട് ഞങ്ങൾക്ക് മിസ്സാകും, അതുകൊണ്ട് ഇപ്പോൾ ഒരു പാട്ട് പാടാനെന്ന് പറയുന്നു. നിത്യ അപ്പോൾ ഹരിയുടെ കവിതയാണ് പാടുന്നത്. അതിമനോഹരമായിട്ട് നിത്യ പാടുന്നു. നിത്യ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹരിയും കൂട്ടുകാരനും കോളേജിലേക്ക് വരുന്നു. രണ്ടുപേരും ആ പാട്ട് കേൾക്കുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, ഇത് നിന്റെ പാട്ടല്ലേ, അതാരായിരിക്കും പാടുന്നതെന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും കൂടി പാട്ട് കേൾക്കുന്നിടത്തേക്ക് പോകുന്നു. പെട്ടെന്ന് ഹരിക്ക് കോൾ വരുന്നു. അമ്മാവന്റെ കോളാണ്. അമ്മാവൻ പറയുന്നുണ്ട്, വീണ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയേക്കുകയാണ്, എങ്ങോട്ടാ പോയതെന്ന് അറിയത്തില്ല, ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ വരാമെന്ന്. ആ സമയത്ത് കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, പാടുന്ന ആളെ കണ്ടുപിടിക്കണ്ടേന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നു, അത് പിന്നീട് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഹരി തിരിഞ്ഞു നടക്കുകയാണ്. അതേസമയം നിത്യ പാട്ട് പാടി എല്ലാവരെയും കയ്യടിയൊക്കെ വാങ്ങുന്നു. അതിനുശേഷം നിത്യയും അതുവഴി വരുന്നുണ്ടായിരുന്നു. ഹരിയും നിത്യയും ഓപ്പോസിറ്റ് ആയിട്ട് നടന്ന് ക്രോസ് ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും തിരിച്ചറിയുന്നില്ല. ഹരി വീണ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. അതിനുശേഷം ബസ് സ്റ്റാൻഡിലും എത്തുന്നു. ബസ് സ്റ്റാൻഡിലും എല്ലാ ബസ്സിലുമൊക്കെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് വിടാൻ തുടങ്ങുന്ന ഒരു ബസ്സിൽ വീണയെ കാണുന്നു. ആ ബസ്സാണെങ്കിൽ ഹരി നിർത്തിയിട്ട് അതിനകത്തേക്ക് കയറി വീണയെ കണ്ടുപിടിക്കുന്നു. വീണയോട് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. ആ സമയത്ത് വീണ ആ ബസ്സിലുള്ള എല്ലാവരോടുമായിട്ട് പറയാണ്, ഇയാളെ എനിക്കറിയില്ല, ആരാണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ വീണയെ അടിച്ചിട്ട് മര്യാദയ്ക്ക് വരാനെന്ന് പറയുന്നു. ബസ്സിലുള്ളവർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അടിക്കുന്നതെന്നൊക്കെ.
ഹരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ അനിയത്തി വീട് വിട്ടു പോയാൽ നിങ്ങൾ ഇതുപോലെ അടിച്ച് വീട്ടിൽ കൊണ്ടുപോകത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം ഹരി ബസ്സിൽ നിന്നും വീണ പിടിച്ചിറക്കുന്നു. വണ്ടിയിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് സുജാത അമ്മയുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ ആന്റിന്ന് വിളിച്ച് വീട്ടിലേക്ക് വരികയാണ്. ആന്റിയുടെ ഇപ്പോഴത്തെ വിഷമത്തിന്റെ എല്ലാം കാരണം ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടിയാണെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ജീവൻ കല്യാണം മുടക്കാൻ വേണ്ടി ജ്യോതിഷനോട് കള്ളം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്ന വീഡിയോയാണുള്ളത്. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. അയൽപ്പക്കത്തെ പെൺകുട്ടി പറയുന്നുണ്ട്, ഈ പാവം അമ്മയെ ഇവൻ ചതിക്കുകയാണ്, ഇവനാണെങ്കിൽ ഒരു ക്രൂരനായ ക്രിമിനൽ മൈൻഡുള്ള പയ്യനാണെന്നൊക്കെ പറയുന്നു. സുജാത അമ്മ മകനോട് ചോദിക്കുന്നുണ്ട്, ഈ കണ്ടതൊക്കെ സത്യമാണോ, നീയാണോ കല്യാണം മുടക്കിയതെന്നൊക്കെ ചോദിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.